Hello, welcome back. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള നാരങ്ങച്ചാറാണ് കേട്ടോ. അപ്പോൾ ഇതിലൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ലാസ്റ്റ് വരെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ. അപ്പോൾ അച്ചാർ ഇഷ്ടമില്ലാത്ത ആരും ഉണ്ടാവില്ലല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അച്ചാർ. ഞാൻ അച്ചാർ മാത്രം കൂട്ടിയൊക്കെ ചോറൊക്കെ തിന്നുന്ന ഒരാളാണ് കേട്ടോ. ഒരുവിധം എല്ലാ അച്ചാറും എനിക്കിഷ്ടമാണ്. അപ്പോൾ നമുക്ക് ഈ റെസിപ്പി ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഞാൻ നാരങ്ങയൊക്കെ ഒന്ന് സ്റ്റീം ചെയ്യാൻ വേണ്ടിയിട്ട് ഇഡ്ഡലി ചെമ്പിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ഫൈവ് മിനിറ്റ് നമുക്കൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. അപ്പോൾ അതൊക്കെ സ്റ്റീമാക്കി എടുത്തിട്ടുണ്ട്. ഇനി ചൂടാറിയതിൻ്റെ ശേഷം നമുക്കൊന്ന് മുറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഒരു പാകത്തിന് മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ഇഷ്ടത്തിനനുസരിച്ച് വലുപ്പത്തിന് മുറിച്ചെടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് ഞാനൊരു അഞ്ച് ടേബിൾ സ്പൂൺ ഉപ്പാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു അഞ്ചോ ആറോ ടേബിൾ സ്പൂൺ ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്താൽ നമുക്ക് അത് ഒരു ഒരു വൺ വീക്കൊക്കെ കഴിയുമ്പോൾ നല്ല സെറ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ടാണ് ഇത്രയും ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നാരങ്ങ അതിനെ കൊണ്ട് തന്നെ കുറച്ച് ഉപ്പ് അധികം കൂട്ടി നിൽക്കണം കേട്ടോ. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ ഇത് പാനിലേക്ക് ഇനി നല്ല എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നല്ല എണ്ണയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ കടുക് എടുത്തിട്ടുണ്ട്. അതൊന്ന് ഇട്ട് കൊടുക്കുക. അത് പൊട്ടി വന്നാൽ അതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ ഉലുവ കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് ഞാൻ കുറച്ചധികം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക് ഇഞ്ചിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതും നമ്മൾ ആവശ്യത്തിന് കറിവേപ്പില കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ലോണം ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ നല്ലൊന്ന് ബ്രൗൺ കളറാവണ വരെ നമുക്കൊന്നത് റെഡിയാക്കി എടുക്കണം. അതിൻ്റെ ഇടയിൽ ഞാൻ ഒരു ടേബിൾ സ്പൂൺ ഉപ്പ് കൂടുതൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, മസാലയ്ക്കൊരു ഉപ്പിന് വേണ്ടിയിട്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നല്ലോണം നമുക്ക് ഇളക്കി മിക്സ് ചെയ്തിട്ട് റെഡിയാക്കി എടുക്കാം. ഇനി നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കുറച്ചധികം അച്ചാർ പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ അതിൻ്റെ നേർ പകുതി മുളക് പൊടിയും അതിൻ്റെ പകുതി മഞ്ഞൾപ്പൊടിയാട്ടോ എടുത്തിട്ടുള്ളത്. ഇനി പൊടികളൊക്കെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് തീ വേണമെങ്കിൽ ഓഫ് ചെയ്യാം കേട്ടോ, അല്ലെങ്കിൽ ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ലോണം ഇളക്കി കൊടുക്കാം. പിന്നെ ഓവർ തീ ആകുമ്പോൾ നമ്മൾ മുളക് പൊടിയൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ നമ്മൾ അച്ചാറിൻ്റെ ഫ്ലേവറേ നഷ്ടപ്പെടും. അപ്പോൾ അതിനനുസരിച്ചിട്ട് നിങ്ങൾ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലോണം ഇളക്കി മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് നമ്മുടെ വിനാഗിരി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മുടെ മസാല ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മുടെ നാരങ്ങൾക്കുള്ളൊരു പുളിക്ക് വേണ്ടിയിട്ടും കൂടി അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലോണം ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ആയിട്ട് നമ്മുടെ നാരങ്ങ, ഉപ്പിട്ട നാരങ്ങ നമുക്ക് ഇതിലേക്ക് പകർത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് പരിപാടി അതാണ്, നല്ലോണം ഇളക്കി മിക്സ് ചെയ്യുക. നമ്മൾ അച്ചാർ, അതായത് നാരങ്ങയ്ക്ക് എല്ലാ മസാലകളും എത്തുന്ന രീതിയിൽ റെഡിയാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ലോണം ഇളക്കി മിക്സ് ആക്കിയിട്ടുണ്ടെങ്കിൽ അതിലേക്ക് ഉലുവ, കടുക്, ചെറിയ ജീരകം, വലിയ ജീരകം ഒരു നുള്ളെടുത്തിട്ട് എല്ലാം കൂടി ഒന്ന് വറുത്ത് പൊടിച്ചതാണ് കേട്ടോ. അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ എരിവും മധുരവും ഉപ്പുമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് അതും കൂടി ചേർത്തിട്ട് നല്ലോണം ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ജീരകം ഒക്കെ വറുത്ത് പൊടിച്ചിട്ടാൽ അച്ചാറിന് ഒരു വേറൊരു സ്പെഷ്യൽ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിനി ഉണ്ടാക്കുമ്പോൾ അങ്ങനെ ചെയ്ത് നോക്കൂ കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഞാൻ ചെയ്യാറുണ്ട്.
അപ്പോൾ ഇതെല്ലാം കൂടിയൊക്കെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടാറിയതിന് ശേഷം ഒരു ടിന്നിലൊക്കെ ആക്കിയിട്ട് നമുക്ക് കുറച്ചധികം നാൾ തന്നെ നമുക്ക് കേട് കൂടാതെ എടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിലൊക്കെ ആണെങ്കിൽ നമുക്ക് കുറേ നാൾ സൂക്ഷിക്കാം കേട്ടോ. പിന്നെ പുറത്താണെങ്കിലും നമുക്ക് കുറച്ച് നാളൊക്കെ കേട് കൂടാതെ തന്നെ സൂക്ഷിക്കാൻ പറ്റിയ ഒരു അച്ചാറാണ്. അപ്പോൾ അത് ഞാൻ കുപ്പിയിൽ ഒക്കെ എടുത്ത് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നിങ്ങൾക്ക് പൊട്ടണ കുപ്പി വേണമെങ്കിൽ അങ്ങനെയൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഞാൻ അപ്പോൾ എൻ്റെ കയ്യിലുള്ള കുപ്പിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ കുറച്ച് എണ്ണ അതിൻ്റെ മേലെ ഒന്നിങ്ങനെ ഒഴിച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. അതായത് നമ്മൾ അച്ചാർ പൂപ്പലൊന്നും വരാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് മൂടി വെച്ചിട്ട് സ്റ്റോർ ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം. അപ്പോൾ ഓക്കെ, ബൈ.